ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. ഇന്ന് നമ്മളൊരു ചെരുപ്പിന്റെ കളക്ഷൻ ഉള്ള ഒരു ഷോപ്പിലായിട്ട് നമ്മൾ എത്തിയിട്ടുള്ളത്. നമ്മൾ SM സ്ട്രീറ്റിലെ ഇതുപോലെ ജനകീയത്തിന്റെയും നമ്മൾ മുന്നൊരു വീഡിയോ ചെയ്തിരുന്നു, സുറൂറിന്റെ വീഡിയോ. അതിന്റെ തൊട്ടടുത്തുള്ള ഷോപ്പായിട്ട് ചെറുപ്പക്കാരി എന്നാണ് ഷോപ്പിന്റെ പേര്. എന്റെ വീഡിയോ ആദ്യമായിട്ട് കാണുകയാണെങ്കിൽ ഒന്ന് മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്തിടണേ. ഈ ഷോപ്പിൽ 100 രൂപ മുതലാണ് ചെരുപ്പുകളൊക്കെ സ്റ്റാർട്ട് ചെയ്യുന്നത്. ഈ കാണുന്ന ചെരുപ്പിനൊക്കെ 150 രൂപ കേട്ടോ വരുന്നത്. ഈ കാണുന്ന എല്ലാ ചെരുപ്പിനും 150 രൂപയാണ്. ഷോപ്പിന്റെ പുറത്താട്ടോ ഈ 150-ന്റെയും അതുപോലെ 100 രൂപയുടെയും ചെരുപ്പൊക്കെ അവർ ഡിസ്പ്ലേ കിട്ടിയിരിക്കുന്നത്. അത്യാവശ്യം നല്ല ഒന്ന് സ്റ്റിച്ച് ചെയ്താൽ നമുക്ക് ഉപയോഗിക്കാവുന്ന നല്ല നല്ല ചെരുപ്പുകൾ തന്നെ കേട്ടോ. ഇതൊക്കെ വെറും 100 രൂപയാണ് വരുന്നത്. ഇതൊക്കെ നമ്മൾ വീട്ടിൽ നിന്ന് ഇടുന്ന ചെരുപ്പും അതുപോലെ പുറത്ത് പോകുമ്പോൾ യൂസ് ചെയ്യാൻ പറ്റിയ കുറച്ച് കളക്ഷൻസും അവിടെ ഉണ്ട്. ഇനി നമുക്ക് ഷോപ്പിന്റെ അകത്തേക്ക് കയറുള്ളൂ. ഈ ഷോപ്പിന്റെ അകത്ത് കയറുമ്പോൾ ഇങ്ങനെയാണ് വരുന്നത്. ഇവിടെയൊക്കെ നല്ല അടിപൊളി ഷൂസൊക്കെ ഉണ്ട്. ഈ റേറ്റ് വരുന്നത് 600-ഓ 650 എന്തോ ആണ് റേറ്റ് വരുന്നത്. എനിക്ക് കറക്റ്റായിട്ട് ഓർമ്മയില്ല. അതിലും നല്ല നല്ല കളക്ഷൻസ് ഉണ്ട് കേട്ടോ. അതിന്റെ തന്നെ ഒരുപാട് വെറൈറ്റി കളക്ഷൻസാണ് കാണുന്നത്. അതുപോലെ 250 രൂപ മുതൽ സ്റ്റാർട്ട് ചെയ്യുന്ന ചെരുപ്പിന്റെ കളക്ഷനും അവിടെ ഉണ്ട് കേട്ടോ. പെട്ടെന്ന് ഫാൻസി ചെരുപ്പ് ഐറ്റംസൊക്കെ ആണ് പെട്ടെന്ന് പൊട്ടി പോകുമെന്ന് പറഞ്ഞാൽ ഒന്ന് സ്റ്റിച്ച് ചെയ്താൽ നമ്മൾ വില കുറച്ച് കിട്ടുമ്പോൾ അതിനനുസരിച്ചുള്ള ക്വാളിറ്റിയെ നമുക്ക് ആ ചെരുപ്പിന് ഉണ്ടാവുള്ളൂ. അപ്പോൾ ഒന്ന് സ്റ്റിച്ചൊക്കെ ചെയ്ത് ഉപയോഗിക്കുകയാണെങ്കിൽ അത്യാവശ്യം ഒരുപാട് കാലം വരെ നമുക്ക് യൂസ് ചെയ്യാം കേട്ടോ. ഈ കാണുന്നതൊക്കെ കുട്ടികളെ കളക്ഷനാണ്. കുട്ടികളെ കളക്ഷനിലും 250 രൂപ മുതലാണ് സ്റ്റാർട്ട് ചെയ്യുന്നത്. ഇനി ഫാൻസി ഐറ്റംസ് ആണെങ്കിലും പാർട്ടി വെയറിലാണ് നമ്മൾ നോക്കുന്നതെങ്കിൽ 300 രൂപ മുതലാണ് സ്റ്റാർട്ട് ചെയ്യുന്നത് കേട്ടോ. അതിന്റെയും ഒരുപാട് കളക്ഷൻ ഉണ്ട്. നമ്മളെ ഷോപ്പ് വരുന്നത് ജനകീയത്തിന്റെ തൊട്ട് താഴെ ചെറുപ്പക്കാരിയാട്ടോ ഷോപ്പ്. എന്റെ വീഡിയോ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ഒന്നും മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്തിടണേ. അതുപോലെ ഷെയറും ലൈക്കും ചെയ്യാം. അപ്പോൾ അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് വരുന്നത് വരെ ബൈ ഫ്രണ്ട്സ്.